വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റുള്ളതുമായ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. കണ്ടല്ലേ? അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കണ്ടേ. ഒന്നര കപ്പ് ദോശയരി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വയ്ക്കാം. ഒരു അഞ്ച് മണിക്കൂറോളം നമുക്കിത് കുതിരാനായിട്ടങ്ങ് വയ്ക്കണം. അഞ്ച് മണിക്കൂറോളം കഴിഞ്ഞു. അത് നമ്മൾ അരി നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അത് കാണിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയതുകൊണ്ടാണ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അരിയെടുത്ത കപ്പിൽ ഒരു കപ്പ് തിന്നവലും ഒരു കപ്പ് തേങ്ങായും അരയ്ക്കാനെടുത്തിരിക്കുകയാണ്. അത് നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. തിന്നവലല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ വെള്ളത്തിൽ കുതിർക്കണം. ഇത് നമുക്ക് അന്നേരം തന്നെ ഒന്ന് നനച്ച് വെച്ച് കഴിഞ്ഞാൽ കുതിർന്ന് കുതിർന്ന് വരും. അതും തേങ്ങായും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് സെപ്പറേറ്റായിട്ട് അരയ്ക്കണമെങ്കിൽ നമുക്ക് അരിയുടെ കൂടാണെങ്കിൽ തേങ്ങ ചിലപ്പോൾ നന്നായിട്ട് അരഞ്ഞു വരാൻ ചാൻസ് ഇല്ല. അവലുമൊക്കെ അതുപോലെ തന്നെ കിടക്കും. അപ്പം ഇങ്ങനെ തേങ്ങായും അവലും കൂടെ അരച്ച് നന്നായിട്ട് ചേർത്ത് നമ്മൾ അരിയുടെ കൂടെ അരി അരച്ചതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രുചിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഈസ്റ്റ് എപ്പോഴും ഫ്രഷ് ആയിരിക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണെങ്കിൽ ഒരു മണിക്കൂറോളം വെളിയിൽ വെച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഒരല്പം പഞ്ചസാര, ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് ഞാനിത് മധുരമുള്ള വട്ടയപ്പമല്ല, നമ്മൾ കറി കൂട്ടി കഴിക്കുകയല്ലേ, ആ രീതിയിലുള്ള വട്ടയപ്പമാണ് തയ്യാറാക്കുന്നത്. ഇനി നിങ്ങൾക്ക് മധുരമുള്ള സ്വീറ്റ് വട്ടയപ്പമാണെങ്കിൽ ഒരു അര ഗ്ലാസോളം പഞ്ചസാര കൂടി ഇതിൻ്റെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് ഇളക്കി വയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് ഓവർനൈറ്റ് ഇതങ്ങ് വയ്ക്കാം. രാവിലെ മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കി, നന്നായിട്ട് ബബിൾസൊക്കെ വന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ബാറ്റർ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് പാലപ്പമോ വട്ടയപ്പമോ ഇനി പഞ്ചസാര കൂടുതൽ ചേർത്ത് സ്വീറ്റ് വട്ടയപ്പമോ ഒക്കെ നമുക്കിതുകൊണ്ട് തയ്യാറാക്കാം. ഇനി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഒരു പ്ലേറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലല്പം എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഈ പാത്രത്തിൻ്റെ ഒരു ഹാഫ് ഓഫ് ഹാഫ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ശരിക്കും വേഗം ഉണ്ടാകുകയില്ല ഉൾവശമൊക്കെ.
അധികം തിക്കല്ലാത്ത രീതിയിൽ വേണം മാവ് നമ്മൾ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇത് മതിയാവും. ഇതിനി നമുക്ക് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിന് മുകളിലൊരു സ്റ്റാൻഡ് ഇതുപോലെ വെച്ച് കൊടുക്കാം. സ്റ്റീമറുണ്ടെങ്കിൽ എളുപ്പമാണ്, നമുക്കതിൽ വെച്ച് കൊടുത്താൽ മതിയാവും. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വട്ടയപ്പം തയ്യാറാവും. അപ്പോൾ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിൽ ഈ പ്ലേറ്റിൽ നിന്നും മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് വട്ടയപ്പം തയ്യാറായിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ എല്ലാ വിധ സപ്പോർട്ടും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നല്ല സോഫ്റ്റാണ് കണ്ടോ. നമുക്കിന്ന് വട്ടയപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?